ഇന്ത്യൻ പ്രീമിയർ ലീഗിന്റെ 17-ാം സീസണിന് മുന്നോടിയായുള്ള IPL താരലേലം ഡിസംബർ 19-ന് നടക്കാൻ പോവുകയാണ്. ആവേശകരമായ ലേലത്തിനായി ആരാധകർ ഒന്നടങ്കം കാത്തിരിക്കുകയാണ്. ആ സമയത്താണ് Mumbai Indians ആരാധകരെ ഞെട്ടിപ്പിക്കുന്ന പ്രഖ്യാപനം ഇന്നലെ നടന്നത്. Rohit Sharma യെ ക്യാപ്റ്റൻ സ്ഥാനത്ത് നിന്നും മാറ്റി ഹാർദിക് പാണ്ഡ്യയ്ക്ക് നായകസ്ഥാനം Mumbai Indians ടീം മാനേജ്മെന്റ് നൽകുകയായിരുന്നു. എന്നാൽ 10 വർഷം മുംബൈ ഇന്ത്യൻസിനെ നയിക്കുകയും 5 തവണ ടീമിനെ ചാമ്പ്യന്മാരാക്കുകയും ചെയ്ത രോഹിത്തിനെ മുംബൈ പെട്ടെന്ന് നായകസ്ഥാനത്ത് നിന്ന് മാറ്റിയതിൽ ആരാധകർക്ക് കടുത്ത വിയോജിപ്പുണ്ട്. രോഹിത്തിനും ടീമിനുള്ളിലെ സീനിയർ താരങ്ങൾക്കും ടീം മാനേജ്മെന്റിന്റെ തീരുമാനത്തോട് വിയോജിപ്പുണ്ടെന്ന് വ്യക്തം. രോഹിത്തിനെ നായകസ്ഥാനത്ത് നിന്ന് മാറ്റിയതോടെ താരം ടീം വിടുമെന്ന് വാർത്തകളുമുണ്ട്. അതേസമയം Rohit Sharma യ്ക്ക് ആശംസകൾ നേർന്ന് പോസ്റ്റിട്ടിരുന്നു മുംബൈയുടെ ചിരവൈരികളായ ചെന്നൈ സൂപ്പർ കിങ്സ്. 2012 മുതൽ 2023 വരെ ആവേശകരമായ വെല്ലുവിളികളുടെ ഒരു നൂറ്റാണ്ട്, വളരെ ബഹുമാനം Rohit Sharma എന്നാണ് ചെന്നൈ സൂപ്പർ കിങ്സ് തങ്ങളുടെ ഒഫീഷ്യൽ എക്സ് പേജിൽ പങ്കുവച്ചിരുന്നത്. ധോണിയും രോഹിത്തും നിൽക്കുന്ന ചിത്രവും ഇതോടൊപ്പം ഉണ്ടായിരുന്നു. CSKയുടെ പോസ്റ്റ് വൈറലായി മാറിയിരുന്നു. Rohit CSKക്കായി കളിക്കണമെന്നാണ് ആരാധക പക്ഷം. Mumbai Indians കാട്ടിയ നീതികേടിന് പകരം വീട്ടാൻ ഏറ്റവും നല്ലത് CSKയിലേക്ക് പോകുന്നതാണ്. CSK senior താരങ്ങൾക്ക് ഇടം നൽകാൻ മടികാട്ടാത്ത ടീമുമാണ്. രോഹിത്തിനെ CSK വാങ്ങി ഓപ്പണിംഗിൽ കളിപ്പിക്കണമെന്നാണ് ആരാധകർ പറയുന്നത്. ധോണിയും രോഹിത്തും വീണ്ടും ഒന്നിച്ച് കളിക്കുന്നത് കാണാനായാൽ അത് ആവേശകരമായിരിക്കുമെന്നും ആരാധകർ പറയുന്നു. അതേസമയം Rohit Sharma യെ ക്യാപ്റ്റൻ സ്ഥാനത്ത് നിന്ന് നീക്കിയതിൽ വൻ പ്രതിഷേധവുമായി Mumbai Indians ആരാധകർ മുന്നോട്ട് പോവുകയാണ്. ഹാർദിക് പാണ്ഡ്യയെ നായകനാക്കി പ്രഖ്യാപിച്ചതിന് തൊട്ട് പിന്നാലെ സാമൂഹ്യ മാധ്യമങ്ങളിൽ ലക്ഷക്കണക്കിന് ഫോളോവേഴ്സിനെയാണ് മുംബൈ ഇന്ത്യൻസിന് നഷ്ടമായത്. 5 IPL കിരീടം സമ്മാനിച്ച നായകൻ രോഹിത്തിനെ അപമാനിച്ചു എന്നാണ് മുംബൈ ആരാധകർ അടക്കം പറയുന്നത്. ഹാർദിക്കിന് ഒരിക്കലും രോഹിത്തിനെ പോലൊരു നായകനാവാൻ സാധിക്കില്ല. അത്ഭുതപ്പെടുത്തുന്ന തീരുമാനമാണ് ഈ ക്യാപ്റ്റൻസി മാറ്റം. Mumbai Indians ആരാധകരുടെ പ്രതിഷേധവും നിരാശയും ഇങ്ങനെ നീളുന്നു. ഹാർദിക്കിനെ നായകനായി പ്രഖ്യാപിച്ചതിന് പിന്നാലെ Rohit ആരാധകർ സാമൂഹ്യ മാധ്യമങ്ങളിൽ മുംബൈ ഇന്ത്യൻസിനെ വ്യാപകമായി അൺഫോളോ ചെയ്യുന്നുണ്ട്. മണിക്കൂറുകൾക്കകം എക്സിലും ഇൻസ്റ്റഗ്രാമിലും യൂട്യൂബിലും ലക്ഷക്കണക്കിന് ആരാധകർ മുംബൈ ഇന്ത്യൻസിനെ കൈവിട്ടു. ഷെയിം ഓൺ Mumbai Indians എന്ന ഹാഷ്ടാഗിലൂടെയും പ്രതിഷേധം അറിയിക്കുകയാണ് Rohit Sharma യെ സ്നേഹിക്കുന്ന ആരാധകർ.